കുട്ടിയുടെ കഷ്ടപ്പാട് കണ്ടിട്ട് നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. നമ്മൾ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നതൊന്നുമല്ല, അവരുടെ ഒരു ഇഷ്ടം. അപ്പം നമ്മളങ്ങ് സമ്മതിച്ചു കൊടുത്തു, അത്ര തന്നെ. ഏതായാലും തുണി നിറച്ച് വെച്ചിട്ടുണ്ട്. ഒരു പെട്ടിയെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളേ. ആ, നിങ്ങളോട് ഞാൻ പറയാൻ മറന്നുപോയി. അതെ, നമ്മൾ ജോർജിയയിലോട്ട് ഒരു ട്രിപ്പ് പോവാണേ. അപ്പം 7 ഡേയ്സ് നമ്മൾ ജോർജിയയിലുണ്ടാവും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു വലിയ പെട്ടിയിൽ നിറച്ചും 4 പേർക്കുള്ള ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളൊരു ചെറിയ ബാഗ്, അതായത് നമുക്ക് ഹാൻഡ് ബാഗായിട്ട് എടുക്കാൻ പറ്റുന്ന ചെറിയ ബാഗ് 3 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ആവശ്യത്തിനുള്ള ഡ്രസ്സും ഒക്കെ ആയിട്ടാണ് നമ്മൾ പോകുന്നത്. ഏതായാലും നമ്മൾ സമയമായിട്ടുണ്ട്. വൈകിട്ട് 5 മണിക്ക് 6 മണിക്കാണ് നമ്മുടെ ഫ്ലൈറ്റ് ഉള്ളത്. അപ്പോൾ നമ്മൾ 3 മണിക്കൂർ മുമ്പ് തന്നെ എയർപോർട്ടിലെത്തണം. അബുദാബിയിൽ നിന്നാണ് നമ്മൾ പോകാൻ പോകുന്നത്. സാധാരണ നിങ്ങളൊക്കെ ചെയ്യുന്നത് പോലെ വളരെ ചിലവ് കുറഞ്ഞ രീതിയാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിസെയറിൻ്റെ ടിക്കറ്റാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ വിസെയറിലാണ് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഒറ്റയ്ക്കല്ല കേട്ടോ പോകുന്നത്, 3 ഫാമിലി ഒന്നിച്ചാണ് പോകാൻ പോകുന്നത്. നമ്മുടെ ഫ്രണ്ട്സും കൂടെ ഉണ്ട്, അവരുടെ മക്കളുണ്ട്. അപ്പോൾ അങ്ങനെ പോകുമ്പോഴാണ് എല്ലാവരുമായിട്ട് ഒന്ന് സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ. കാരണം മക്കൾക്ക്, നമുക്ക് കുഴപ്പമില്ല, മക്കൾക്കെന്ന് പറയുമ്പോൾ അവരുടെ കമ്പനിക്ക് ആളില്ലെങ്കിൽ ഭയങ്കര ബോറായിരിക്കും. അപ്പോൾ ഏതായാലും നമ്മളെല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. നമ്മൾ നേരത്തെ 2021 നമ്മൾ സെർബിയയിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ Georgia ഇങ്ങനെ എല്ലാവരും പോകുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പം നമുക്ക് ഏതെങ്കിലുമൊക്കെ ഒരു കൺട്രി എല്ലാ വർഷവും ഒന്ന് വിസിറ്റ് ചെയ്യണം. എല്ലാ വർഷവും പറ്റിയില്ലെങ്കിലും ഒന്ന് ഇടയ്ക്കൊന്ന് യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ് നമ്മൾ. പിന്നെ നമ്മളിവിടെ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ എന്താ ഈവനിങ് ആയിട്ടുണ്ട്, എല്ലാവർക്കും വിശക്കുന്നുണ്ട് ചെറിയ രീതിയിൽ. പിന്നെ വിസെയറിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൽ കയറിക്കഴിഞ്ഞാൽ ഫുഡ്, വെള്ളം, അങ്ങനത്തെ എന്ത് സാധനം വേണമെങ്കിലും നമ്മൾ പൈസ കൊടുത്താൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ കയറുമ്പോൾ തന്നെ ആവശ്യത്തിനുള്ളത് കഴിച്ചിട്ട് കയറുക. അതുപോലെ വെള്ളം ചെറിയ ബോട്ടിൽ ബാഗിൽ കൊണ്ടുപോവുക. അതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ എയർപോർട്ടിൽ കുറച്ച് നേരം മാക്ഡൊണാൾഡ്സ് കണ്ടപ്പോൾ എല്ലാവർക്കും അവിടെ നിന്ന് ബർഗർ മതി എന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ എല്ലാവർക്കും വേണ്ട ബർഗർ ഇങ്ങനെ സെലക്ട് ചെയ്യുമായിരുന്നു കേട്ടോ, ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് നേരം നമ്മൾ വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന് പിന്നെ ബർഗറൊക്കെ കഴിച്ച് കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് പോകാനുള്ള ടൈമായി എന്ന് പറഞ്ഞിട്ട് എന്താ അവിടെ നിന്ന് ഇങ്ങനെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. വീഡിയോ ഒക്കെ എടുത്ത് ആസ്വദിച്ച് തിന്നും കുടിച്ചും വർത്താനമൊക്കെ പറഞ്ഞ് വന്നപ്പോഴത്തേനും സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി എല്ലാവരും ഫ്ലൈറ്റിലോട്ട് പോയിട്ടുണ്ട്. ലാസ്റ്റ് ഫൈനൽ കോൾ എന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളുടെ ഹസ്ബൻഡുമാർ ഏതോ ലോകത്തുനിന്ന് ഓടിപ്പടച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതുപോലെ ഇന്നും അവർ ലേറ്റായിട്ടാണ് വന്നത്. അപ്പോൾ ഏതായാലും നമ്മൾ എന്താ ഫ്ലൈറ്റിലോട്ട് കയറാനായിട്ട് പോവാണ്.
അവിടെ ഇങ്ങനെ നിന്ന് വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആ സൈഡിൽ കൂടെ നോക്കുമ്പോൾ ഞാനൊരു കാഴ്ച കണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ പൈലറ്റ് ഇങ്ങനെ ഇരിക്കുന്നത് നമുക്ക് കാണാമായിരുന്നു. ആ കർട്ടൻ ചെറുതായിട്ട് ഇങ്ങനെ മാറിക്കിടന്നിട്ട്. അപ്പോൾ അതിലെ കൂടെ ഞാനൊന്ന് പോയിട്ട് എന്താ ആളെ ഒളിഞ്ഞു നോക്കാനൊന്ന് ട്രൈ ചെയ്തു, പക്ഷെ നടന്നില്ല. വേണ്ടെന്ന് വെച്ചിട്ട് തിരിച്ചു വന്നു. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിനുള്ളിൽ കയറിയിരിക്കുകയാണ്. എല്ലാവർക്കും പല സ്ഥലങ്ങളിലായിട്ടാണ് സീറ്റ് കിട്ടിയിട്ടുള്ളത്. കാരണം നല്ല തിരക്കുണ്ടായിരുന്നു. അവധി ആയതുകൊണ്ട് കുറേ ആൾക്കാരിങ്ങനെ യാത്ര ചെയ്യുന്നുണ്ടായതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം കിട്ടിയ സ്ഥലങ്ങളിലൊക്കെയാണ് ഇരുന്നത്. എല്ലാവരും ഒരുമിച്ചൊന്നുമല്ല, പക്ഷെ മക്കളെല്ലാം ഒരുമിച്ചായിരുന്നു ഇരുന്നത്. പിന്നെ ശരിക്ക് നന്നായിട്ട് ബോറടിക്കുന്നുണ്ടായിരുന്നു. കാരണം അതിനകത്ത് നമുക്ക് TVയോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല, സ്ക്രീനൊന്നും ഇല്ല ഫ്ലൈറ്റിനുള്ളിൽ. പിന്നെ ഫുഡായാലും നമുക്ക് അവർ തരുന്നില്ല. പിന്നെ വേണമെങ്കിൽ നമുക്ക് ക്യാഷ് കൊടുത്ത് വാങ്ങിക്കാം, അങ്ങനെയായിരുന്നു. പിന്നെ അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് എന്തെങ്കിലും ഒരു ബുക്ക് കയ്യിലെടുക്കാമായിരുന്നു ജസ്റ്റ് വായിച്ചുകൊണ്ടിരിക്കാനായിട്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ദേ നമ്മുടെ പൈലറ്റ് ഇറങ്ങി പുറത്തേക്കുന്നു. പൈലറ്റ് ഇല്ലാതെയാണോ ഈ ഫ്ലൈറ്റ് ഓടുന്നതെന്നൊരു നിമിഷം ഞാൻ ചിന്തിച്ചു പോയി ഗൈസ്. പിന്നെ നമ്മൾ എന്തായാലും എത്തിയിരിക്കുകയാണ്. നമ്മൾ ജോർജിയയുടെ മണ്ണിൽ കാലുകുത്തി. നല്ല അടിപൊളി തണുപ്പാണ്. ഞാനിങ്ങനെ കൂളായിട്ട് നിൽക്കുന്ന കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കണ്ട, തണുപ്പില്ല എന്ന് വിചാരിക്കണ്ട. നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട് എന്നും പറഞ്ഞിട്ട് ഭയങ്കര തണുപ്പല്ല. നമ്മൾ UAE-യിലൊക്കെ നല്ല തണുപ്പ് സമയം വരുമ്പോൾ നൈറ്റ് ടൈമിലൊക്കെ ഉള്ളൊരു തണുപ്പില്ലേ, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഏകദേശം എനിക്ക് തോന്നുന്നുണ്ടൊരു 15 ഡിഗ്രി ആ ഒരു ഇതിലുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അവിടുന്ന് എയർപോർട്ടിൽ നിന്ന് ബസ്സിൽ കയറിയിട്ട് നേരെ നമ്മൾ എന്താ നമ്മുടെ ബാഗൊക്കെ എടുക്കണം, ലഗേജൊക്കെ എടുക്കണം, അതിന് വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എയർപോർട്ടിൻ്റെ ഉള്ളിൽ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. നമ്മളെ ഡ്രൈവർ ഇവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ജാബ ആണ് നമ്മളുടെ ഡ്രൈവർ. അപ്പം ആള് നമ്മളെ പിക്ക് ചെയ്യാനായിട്ട് അവിടെ വന്ന് നിൽപ്പുണ്ടായിരുന്നു. ഇനി 7 ദിവസം പുള്ളിയുടെ കൂടെ പുള്ളിയുടെ വണ്ടിയിലാണ് നമ്മളുടെ യാത്ര മുഴുവൻ. കുത്തൈസി എയർപോർട്ടിലാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. ടിബിലിസിലാണ് നോർമലി ആൾക്കാരൊക്കെ വരാറുള്ളത്. അപ്പോൾ നമ്മളിവിടെയാണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ 7 ദിവസം ഇവിടെ തന്നെ ഉണ്ടാവും. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. 14 സീറ്റിൻ്റെ വണ്ടിയാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കൂടെ അടിച്ച് പൊളിച്ച് പോവും. അതിൽ ബാക്കിൽ തന്നെ ലഗേജൊക്കെ വെക്കാനായിട്ട് വലിയൊരു ബോക്സ് പോലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മളുടെ യാത്ര ഇന്നോട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. സെർബിയൻ യാത്രയ്ക്ക് ശേഷം പിന്നെ ഞാൻ എനിക്ക് തോന്നുന്നു ഇതാണ് ഇടുന്നത്. 2021 നമ്മൾ സെർബിയയിൽ പോയത്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കാണാത്തവർ പോയി കാണുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഏതായാലും ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ ഫുഡ്, അതാണ് മെയിൻ. കാരണം നമ്മൾ ഫ്ലൈറ്റിൽ നിന്നൊന്നും കഴിച്ചിട്ടില്ല. അപ്പം നമുക്ക് നന്നായിട്ട് എല്ലാവർക്കും വിശക്കുന്നുണ്ട്. അപ്പം നേരെ നമുക്ക് ഇവിടുന്ന് ഇപ്പം കഴിക്കാൻ പറ്റുകയെന്ന് വെച്ചാൽ വല്ല പിസ്സയോ ബർഗറൊക്കെ കിട്ടുവാണെങ്കിൽ അങ്ങനെ കഴിക്കാം. ഇനിയും ദിവസങ്ങളുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ ഫുഡുകളൊക്കെ നമുക്ക് ആ ദിവസങ്ങൾ വരും ദിവസങ്ങളിൽ ടേസ്റ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ നമ്മുടെ ഡ്രൈവർ പൊളിയാണ് കേട്ടോ. ജാബ നമുക്ക് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നാണ് കൊണ്ടുപോകുന്നത്. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും എന്താ ഇതെന്താണ്, ഇവിടെ എന്താണ് ഇവിടുത്തെ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ഓരോരോരോ സ്റ്റോറീസൊക്കെ പുള്ളി പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും നമ്മൾ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ പിസ്സ വല്ലതും കഴിക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്. രാത്രി 11:30 നമ്മൾ പറഞ്ഞതിലും ഫ്ലൈറ്റ് കുറേ ലേറ്റായിട്ടാണ്. ഒരു 1.5 മണിക്കൂറോളം എനിക്ക് തോന്നുന്നുണ്ട്. കുറച്ച് 1-2 പേർക്ക് വേണ്ടിയിട്ട് ഫ്ലൈറ്റ് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നൊരു സംഭവം നമ്മൾ കാണുന്നത്. എന്തോ എയർപോർട്ടിലെ ചെറിയ പ്രശ്നങ്ങളൊക്കെ കാരണം ഇങ്ങനെ 1-2 പേര് വരാനായിട്ട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അത് ഒഴിച്ച് നിർത്തിയിട്ടുണ്ടെങ്കിൽ യാത്രയൊന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഏതായാലും സിറ്റിയൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. എല്ലാവരും എന്താ എല്ലാം ക്ലോസ് ചെയ്യുന്ന ടൈം ആയിട്ടുണ്ട്. 12 മണി 11:30 ആയിട്ടുണ്ട് നമ്മൾ ഇപ്പോൾ കഴിക്കാൻ എത്തിയപ്പോൾ. അപ്പം കുറച്ച് ദൂരെ ഇങ്ങനെ നടന്നു, ആളുകളൊന്നും ഇല്ല. അപ്പം ഇങ്ങനെ നടന്നു പോയപ്പം ഒരു ഷോപ്പ് കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ കയറിയിട്ട് നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ നോക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇരിക്കുവാണേ. ഏതായാലും അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമ്മൾ പിസ്സ ആണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. 4 പിസ്സ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതവർ ഫ്രഷായിട്ട് ഉണ്ടാക്കി തന്നു. നമ്മളതൊക്കെ കഴിച്ചിട്ട് നമുക്ക് താമസിക്കാനുള്ള സ്ഥലം നമ്മൾ നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയുണ്ട് റൂമെന്നൊന്നും നമുക്ക് അറിയത്തുണ്ടായില്ല. വന്ന് കണ്ട് നോക്കിയിട്ട് ഇഷ്ടമില്ലെങ്കിൽ നമുക്ക് വേറെ എവിടെയെങ്കിലും നോക്കാം എന്ന് നമ്മൾ വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. റിവ്യൂസൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ എത്തിയത്. അപ്പോൾ അവിടെ എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഉറങ്ങിക്കിടന്നവരെയൊക്കെ ഉണർത്തി നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് റൂമൊക്കെ നോക്കിയപ്പോൾ അടിപൊളി റൂമൊക്കെയാണ്. പുറത്തുനിന്ന് കാണുന്ന പോലെ, പുറത്തുനിന്ന് കാണുമ്പോൾ നമുക്ക് ഇവിടുത്തെ മിക്ക ബിൽഡിങ്ങുകളും ഇങ്ങനെ പൊളിഞ്ഞതായിട്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. പക്ഷേ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. നന്നായിട്ട് നീറ്റായിട്ട് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് അവർ. അപ്പോൾ എന്താ നമ്മൾ 3 റൂം എടുത്തിട്ടുണ്ടായിരുന്നു. 2 റൂം നമുക്ക് താഴെയും ഒരു റൂം മുകളിലുമാണ് കിട്ടിയത്. ഈ മുകളിലത്തെ റൂം എടുക്കുമ്പോൾ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റെപ്പ് കയറി തന്നെ പോകേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇത്രയും ലഗേജ് എന്താ സാധനങ്ങളൊക്കെ ആയിട്ട് കയറി പോകണം. ഈ അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് പെട്ടി എന്താ ഒരു ചെറിയ പെട്ടിയിൽ കുറച്ച് നമുക്ക് അത്യാവശ്യം യൂസ് ചെയ്യാനുള്ള സാധനങ്ങൾ എടുത്ത് വെക്കുക ഓരോ ദിവസവും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ താമസിക്കുന്ന സ്ഥലങ്ങളിൽ പോകുമ്പം ആ ഒരു ബാഗ് മാത്രം എടുത്താൽ മതിയാവും. ബാക്കിയുള്ളതൊക്കെ നമുക്ക് വണ്ടി തന്നെ വെക്കാം. ഏതായാലും നമ്മൾ പെട്ടിയെല്ലാം എടുത്തു. കാരണം ജാവ നമ്മുടെ കൂടെ ഉണ്ടാവില്ല. നൈറ്റിൽ പുള്ളിയുടെ വീട്ടിൽ പോയിട്ട് പിന്നെ മോർണിംഗിൽ നമ്മൾ പറയുന്ന സമയത്ത് ആൾ വരുവുള്ളായിരുന്നു. അപ്പോൾ നമ്മൾ ലഗേജ് എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. റൂമൊക്കെ അടിപൊളിയായിരുന്നു. റൂമും അറ്റാച്ച്ഡ് ബാത്റൂമും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാ സെറ്റപ്പും ഉണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റും കൂടെ നമുക്ക് ഇൻക്ലൂഡ് ആണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇനി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം നമുക്ക് വേറെ പുറത്തെങ്ങും നോക്കേണ്ട ആവശ്യമില്ല. അവർ തന്നെ നമുക്ക് റെഡിയാക്കി തരുന്നതായിരിക്കും. രാത്രി തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് നമുക്ക് അത്യാവശ്യം എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ള കാര്യങ്ങൾ. പിന്നെ അപ്പോൾ അതിനനുസരിച്ചിട്ട് അവർ ചെയ്തു തരും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.